നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ദുരന്തമുഖത്ത് PINARAYI വിജയൻ രാഷ്ട്രീയം കളിക്കരുത്. ഈ കാണിക്കുന്നത് കൊടിയ അനീതിയാണ്. ഒരു നേരത്തെ അന്നം കൊടുക്കാൻ മുന്നിട്ട് വരുന്നവരെ രാഷ്ട്രീയം നോക്കി മാറ്റി നിർത്തുന്നതും അവരുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ പറയുന്നതും അങ്ങേയറ്റം മോശവും തെറ്റായ പ്രവണതയുമാണെന്ന് PINARAYI വിജയനെതിരെ പൊട്ടിത്തെറിച്ച് ഷാഫി പറമ്പിൽ. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തകർക്കുൾപ്പെടെ സൗജന്യ ഭക്ഷണം വിളമ്പാനായി നാദാപുരം നരിപ്പറ്റയിൽ Muslim Youth League White Guard നടത്തിവന്ന താൽക്കാലിക ഭക്ഷ്യശാല പൂട്ടിച്ചതിൽ സർക്കാരിന് നേരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ വരികയാണ്. ഈ തീരുമാനത്തിന് പിന്നിൽ രാഷ്ട്രീയമാണെന്ന വിമർശനമാണ് ഉയരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് സർക്കാർ നടപടിക്കെതിരെ ഇപ്പോൾ പൊട്ടിത്തെറിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. വടകര എം പി ഷാഫി പറമ്പിലും സംഭവത്തിൽ കടുത്ത വിമർശനം ഉന്നയിച്ചു. ഷാഫി ഫേസ്ബുക്കിൽ എഴുതിയത് ഇങ്ങനെയാണ്: മൂന്ന് നേരവും നാല് ദിവസമായി രാവിലെ അഞ്ചു മുതൽ രാത്രി പന്ത്രണ്ട് മണിവരെയും മുപ്പത്തി അയ്യായിരം പേർക്ക് ദുരന്ത ബാധിതർക്കും സേനാംഗങ്ങൾക്കും റെസ്ക്യൂ പ്രവർത്തകർക്കും പോലീസിനും മാധ്യമ പ്രവർത്തകർക്കും സന്നദ്ധ സംഘടനകൾക്കും മറ്റെല്ലാവർക്കും അന്നം കൊടുത്തവർ. അഭിമാനമാണ് വൈറ്റ് ഗാർഡ്. അവരെ സർക്കാർ സംവിധാനങ്ങൾ അഭിനന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരുന്നാൽ മതി, വേറൊരു പുല്ലും വേണ്ട. സേവന സന്നദ്ധരായ മനുഷ്യരുടെ മനസ്സിടിച്ചുകൊണ്ടാകരുത് ഒരു തീരുമാനവും നടപ്പാക്കേണ്ടതെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നു. യൂത്ത് ലീഗ് പ്രവർത്തകരും കടുത്ത ഭാഷയിലാണ് വിമർശനം ഉന്നയിക്കുന്നത്. സർക്കാർ നീക്കത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിരുന്നു. ഊട്ടുപുരയുണ്ടായിരുന്നതിനാൽ ദുരന്തബാധിത പ്രദേശത്തും പരിസരത്തുമുള്ള ഒരാൾ പോലും ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെട്ടിരുന്നില്ല. ഒട്ടേറെ പേർക്ക് സൗജന്യമായി നൽകിയ ഭക്ഷണ വിതരണം നിർത്തിച്ചത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ശുദ്ധ തെമ്മാടിത്തമാണ്. നാല് ദിവസം വിശ്രമമില്ലാത്ത സേവനം ചെയ്തവരെ ആക്ഷേപിച്ചത് പൊറുക്കാനാവാത്ത തെറ്റാണ്. ഇതിന് സർക്കാർ മറുപടി പറഞ്ഞേ തീരൂവെന്ന് പി കെ ഫിറോസ് വ്യക്തമാക്കി. ഇന്ത്യയിൽ പേരൊരു പ്രശ്നമാണ്. പഴയിടത്തെ വീട്ടിൽ പോയി ആശ്വസിപ്പിച്ച നന്മയുള്ള കേരളത്തിൽ ഇതും ഇതിലപ്പുറവും നടക്കും. സാമൂഹിക പ്രവർത്തക മൃദുലാദേവി കുറിച്ച വരികളാണ് ഇത്. ഊട്ടുപുര പൂട്ടിച്ച വാർത്തകൾക്ക് താഴെയും നിരവധി പേരാണ് സർക്കാരിന്റെ ഈ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യാൻ സർക്കാർ നേരിട്ട് സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഫുഡ് സേഫ്റ്റി ഓഫീസർ കൃത്യമായ പരിശോധന നടത്തിയാണ് അവിടെ ഭക്ഷണം കൊടുക്കുന്നതെന്നുമാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഊട്ടുപുര പൂട്ടാൻ സർക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഡി ഐ ജി സംഘാടകരോട് ആവശ്യപ്പെട്ടത്. ഡി ഐ ജി തോംസൺ ജോസഫിന്റെ നിർദ്ദേശപ്രകാരമാണ് ഊട്ടുപുരയുടെ സേവനം അവസാനിപ്പിക്കേണ്ടി വന്നതെന്ന് വൈറ്റ് ഗാർഡ് അറിയിച്ചു. സർക്കാർ തീരുമാനമാണെന്നാണ് ഡി ഐ ജി അറിയിച്ചതെന്നും സംഘാടകർ വ്യക്തമാക്കി. സർക്കാർ ഇവിടെ രാഷ്ട്രീയം കളിക്കുകയാണ് ചെയ്തതെന്ന് പ്രതിപക്ഷം ഇപ്പോൾ വലിയ രീതിയിൽ ബഹളം വെക്കുന്നുണ്ട്.
വളരെ മികച്ച രീതിയിലാണ് അവർ വൃത്തിയോടും വെടിപ്പോടുമാണ് അവിടെ ആഹാരം കൊടുത്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ പോലീസിന് അവിടെ നേരിട്ട് പോയി അന്വേഷിക്കാമല്ലോ. ഭക്ഷ്യവകുപ്പിന് നേരിട്ട് പോയി അന്വേഷിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതൊന്നും ചെയ്യാതെ പകരം അത് പൂട്ടിക്കാനാണ് നീക്കം നടന്നത്. പൊതിച്ചോറുകാർക്ക് വേണ്ടി രാഷ്ട്രീയം കളിച്ചതാണോ സി പി എമ്മും സർക്കാരും ചേർന്നെന്ന ചോദ്യം ശക്തമാകുകയാണ്. എന്തായാലും അന്നം കൊടുത്ത അവരെ നമ്മൾ മാനിക്കേണ്ടതുണ്ട്. എന്ത് കാരണം കൊണ്ടാണ് സർക്കാർ ഇത്തരത്തിലൊരു നീക്കം നടത്തിയതെന്നത് വ്യക്തമാക്കുക തന്നെ വേണം. എന്തായാലും അവിടെ അത്രയും ദിവസം ആഹാരം കൊടുത്ത വൈറ്റ് ഗാർഡിനെയും അഭിനന്ദിക്കുകയാണ്. വളരെ മികച്ച രീതിയിലാണ് എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി എല്ലാ രീതിയിലും തങ്ങളാൽ കഴിയുന്ന പരമാവധി സഹായങ്ങൾ ഓരോരുത്തരും പല രീതിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.